പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് പ്രാർത്ഥനാഞ്ജലിയുമായി നാടെങ്ങും ചടങ്ങുകൾ. പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് പുതുക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ്, രാജു തളിയപ്പറമ്പിൽ, സുധൻ കാരയിൽ, ഷാജു കാളിയങ്കര, വർഗീസ് തെക്കേത്തല, രതി ബാബു, ആൻസി ജോബി എന്നിവർ നേതൃത്വം നൽകി.
അവിഭാജ്യ ഘടകമായ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. നിരപരാധി
ഭീകരവാദികൾ നിരപരാധികളായ 35-ഓളം ആളുകളെ നിഷ്കരുണം വെടി വെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം കാശ്മീരിലെ പഹൽഗാമിൽ ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ ആഭ്യന്തര കാര്യങ്ങൾ, ഭീകരവാദികൾ രാജ്യത്തിന് പുറത്തുനിന്ന് നുഴഞ്ഞു കയറി നമ്മുടെ രാജ്യത്ത്.
നമുക്ക് എല്ലാവർക്കും അറിയാം, UPA സർക്കാർ അധികാരത്തിൽ ഒഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം ഭാരതത്തോട് പറഞ്ഞത് ഒരു വർഷത്തിനകം കശ്മീരിലെ തീവ്രവാദം തുടച്ചു നീക്കുമെന്ന് പറഞ്ഞു. നമുക്കറിയാമല്ലോ, പുൽവാമ സംഭവത്തിൽ ഉണ്ടായ എത്രയോ നിരപരാധികൾ കൊല്ലപ്പെട്ടു.
ഇന്ത്യയിലെ പാവപ്പെട്ടവരെ വധിച്ച അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാ മണ്ഡല തലത്തിൽ നടത്തുന്ന ഈ പ്രതിജ്ഞ പരിപാടിക്ക് പങ്കെടുത്ത
പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ബിജെപി പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് സെന്ററിൽ പുഷ്പാർച്ചന നടത്തി. മുൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. അനീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം അധ്യക്ഷൻ അരുൺ പന്തല്ലൂരിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി എൻ.ആർ. റോഷൻ, വി.വി. രാജേഷ്, ബിജു തച്ചംകുളം, ജോയ് മഞ്ഞളി, നിശാന്ത്, കെ.കെ. പ്രകാശൻ, ഷാജി വല്ലച്ചിറ, ഡേവിസ് ചിറയത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ കൊടകരയിൽ യോഗം സംഘടിപ്പിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം കൊടകര ഖണ്ഡ് സംഘചാലക് എൻ.പി. ശിവൻ അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി എം.വി. മധുസൂദനൻ, സംസ്ഥാന സമിതി അംഗം എ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു നിയമം അനുസരിച്ച് ജീവിക്കുമ്പോൾ സുപ്രീം കോടതി പറയുന്ന ഒരു നിയമം പോലും അവിടെ പാസാക്കാതിരിക്കാനുള്ള നിയമം സ്വാതന്ത്ര്യം കൊടുത്തു. ആർട്ടിക്കിൾ 370 അതെടുത്ത് കളയാൻ ചങ്കുറ്റമുള്ളവൻ, നട്ടെല്ലുള്ളവൻ.
മതഭീകരവാദ പ്രവർത്തനം നടന്നാൽ അതിന്റെ അടിവേര് കണ്ടെത്തുന്നത് ഈ കേരളത്തിന്റെ മണ്ണിലാണ് എന്ന് പറയാൻ നമുക്ക് മടിയൊന്നും വേണ്ട. അത് യാഥാർത്ഥ്യമാണ്. സത്യസന്ധമായി അതിനെ വിലയിരുത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭാരതത്തിൽ എവിടെയെങ്കിലും ഒരു ഭീകരവാദ പ്രവർത്തനം നടന്നാൽ അതിന്റെ
ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് പറപ്പൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നന്ദിക്കര സെന്ററിൽ മെഴുകുതിരി തെളിയിച്ച് ആദരാഞ്ജലി അർപ്പിച്ചു. സോമൻ മുത്രത്തിക്കര, സുധൻ കാറയിൽ, ഫ്രാൻസിസ് പടിഞ്ഞാറേത്ത്, NM Pushpakaran, Ullas Babu Pongothra, Narayanankutty, Mahesh Menon, Radha Viswambharan, Nandakumar Kulathur, Biju Payyappilly, Sathyan Pattathil, KN Rajan, Poly Parappukkara, Kunjuvareed Nandikkara, Vijayan Kaithavalappil, Biju Antony എന്നിവർ നേതൃത്വം നൽകി.